ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ രണ്ട് വീഡിയോയെ പറ്റിയാണ് സംസാരിക്കുന്നത്. ഒന്ന്, ഒരു പുരുഷന് നേരിടേണ്ടി വന്ന അതിക്രമം, അതും ട്രെയിനിൽ വെച്ച്. ഒന്ന്, ഒരു മൈനർ പെൺകുട്ടിക്ക് നേരിടേണ്ടി വന്ന ഒരവസ്ഥ, അത് ഓട്ടോയിൽ വെച്ച്. സവാദന്മാർ വാഴുന്ന സമയമാണല്ലോ ഇപ്പോൾ. അപ്പോൾ ഇതുപോലുള്ള ന്യൂസാണ് ഇപ്പോൾ ഓരോന്നോരോന്നായിട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. പെൺകുട്ടികൾ മാത്രമല്ല, ആണുങ്ങൾക്കും പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ് ഇപ്പോൾ. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ ബാക്കിയുണ്ടെങ്കിൽ, നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക ഗൈസ്. സോ നമുക്ക് അന്നേരം വീഡിയോയിലോട്ട് പോവാം. ആദ്യത്തെ വീഡിയോ നമ്മുടെ നീലക്കുയിൽ അതിനകത്ത് വന്ന ഒരു വീഡിയോ ആണ്. നീലക്കുയിൽ അണ്ണന് പറ്റിയ അബദ്ധമാണോ അതോ ഇനി വേറെ ആരെങ്കിലും പറ്റിയത് നീലക്കുയിൽ അപ്ലോഡ് ചെയ്തതാണോ എന്ന് അറിയില്ല. എന്താണെങ്കിലും നീലക്കുയിലാണ് ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. ഈ വീഡിയോ ഞാൻ ബ്ലർ ആക്കിയായിരിക്കും കാണുന്നത് കാണിക്കുന്നത്. കാരണം ഒരേ സമയവും ദേഷ്യവും വിഷമവും ഒക്കെ തോന്നിയ ഒരു വീഡിയോ ആണ്. അത് നിങ്ങൾക്ക് കാണുമ്പം മനസ്സിലാവും എന്തുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നതെന്ന്. ഒരു പയ്യൻ ട്രെയിനിൽ ട്രാവൽ ചെയ്യുന്ന സമയത്ത് അവന്റെ തൊട്ടടുത്തിരുന്ന ഒരു അങ്ങേര് അവന്റെ എവിടെയോ ഒന്ന് പിടിക്കാൻ ശ്രമിച്ചു. എവിടാന്ന് ഊഹിക്കാമല്ലോ. അപ്പോൾ അവൻ എടുത്ത ഒരു വീഡിയോ ആണത്. നമുക്ക് എന്താണെങ്കിലും ആ ഒരു വീഡിയോ ഒന്ന് കാണാം.
കേട്ടോ, അവിടുന്ന് കൈ എടുക്കണതാ നല്ലത് നിങ്ങക്ക്. ഏഹ് ഞാൻ ഉറങ്ങിയ മാതിരി അഭിനയിച്ചൊന്നും വേണ്ട. ചെറിയ അടിച്ചാൻ പൊളിച്ചു ഞാൻ. വല്ല കാര്യം ഞാൻ പറയാം.
സോറി സോറി,
കുറച്ചു നേരായി. ഏ മൂപ്പരെ പിടിച്ച കുറച്ചു നേരായി ഉറങ്ങണ പോലെ അഭിനയിച്ചിട്ടേ കൊറേ നേരായി.
അമ്മ സത്യമല്ല കേട്ടോ, എന്നെ പെറ്റ തള്ളേണല്ല, ഞാൻ വെള്ളം കുടിച്ചു പോയതാ.
ഏ ആ പെറ്റതള്ളാനെ കൊണ്ട് നിങ്ങൾ പറയിപ്പിച്ചണ്ട.
എന്റെ പൊന്ന്
എന്റെ മൂന്നടിച്ചാ പൊളിച്ചു ഞാൻ. എന്റെ കാര്യം ഞാൻ പറയാ. മൂപ്പര് പിടിക്കുക എന്താണ്?
എവിടെ പിടിച്ച് ഞാൻ അറി- അറിഞ്ഞിങ്ങനെ വെച്ചതാ.
ആ
ആ ആ
അറിഞ്ഞാട്ടനല്ലേ വെച്ച് അതറിയാലോ. നിങ്ങൾക്ക് അറിയില്ലേ ഇത് തെറ്റാണെന്ന് അറിയില്ലേ?
ആ തെറ്റാ തെറ്റാ.
ഏ ചെയ്തത് തെറ്റല്ലേ?
ആ
അറിയാലോ. ചെയ്തത് ചെയ്താണെന്നിട്ട് ചെയ്തതാണെന്ന് തന്നെ പറഞ്ഞോളാ. ഇല്ലാതെ എന്തിനാ?
ആ ചെയ്തതാ, ചെയ് ചെയ് ആ ആ
ആ അറിയാപ്പോ അറിയാ. ആ
പുള്ളി കൈ ഇങ്ങനെ വെച്ചു എന്നാണ് പറയുന്നത്. പക്ഷെ ഒടുവിൽ അങ്ങേര് സമ്മതിച്ചു, അയാൾ ചെയ്തു. അങ്ങേരുടെ സംസാരം കേട്ട് കഴിഞ്ഞാൽ നമുക്കൊരു പാപമൊക്കെ തോന്നും. പക്ഷെ കാണിച്ചത് പോക്രിത്തരമാണ്. ഇതുപോലെ കുറേ നരമ്പന്മാരുണ്ട്. പെൺകുട്ടികളെക്കാളും എനിക്ക് തോന്നുന്നു ഇപ്പൊ നേരിട്ടുകൊണ്ടിരിക്കുന്ന ആണുങ്ങളാണ്. ഉമ്മാരും പുറത്തു പറയാത്ത മാനം ഭയന്നിട്ട്. കാരണം നമ്മളെ ഒരുത്തൻ കയറി പിടിച്ചു എന്ന് അങ്ങനെ പൊതുവെ ഒരാണും വന്ന് പറയത്തില്ല. അത് അതങ്ങനെയാണ്. അതുകൊണ്ട് മനസ്സിലായോ? ഇപ്പോഴത്തെ ഈ പെൺപിള്ളേർ വന്ന് പറയുന്നതിൻ്റെ തൊട്ട് ആണുങ്ങൾ അങ്ങനെ വന്ന് പറയത്തില്ല. ഒന്നെങ്കിൽ അവന്മാര് അവന്മാരായിട്ട് തന്നെ ആരും അറിയാതെ അങ്ങ് ഡീൽ ചെയ്യും, രണ്ടെണ്ണം കൊടുത്തങ്ങ് മാറ്റി അങ്ങ് നിർത്തും. അല്ലെങ്കിൽ നൈസായിട്ട് അവന്മാർ ഒഴിഞ്ഞങ്ങ് മാറി. ഇതാണ് ചെയ്യുന്നത്. തിയേറ്ററിലും ബസ്സിലും ട്രെയിനിലും ഒക്കെ ഇതുപോലെ പലതരത്തിലുള്ള സാഹചര്യങ്ങളും ആണുങ്ങൾ നേരിടുന്നുണ്ട്. ഇങ്ങനെയുള്ള നാറികളുടെ എണ്ണം ദിനം പ്രതി കൂടിക്കൂടി വരുവാണ്. ഇത് എന്താണ്? ഇത് വൈറസ് പോലെ പടർന്നു പിടിക്കുന്ന. ഞാൻ പണ്ട് വിചാരിച്ചതിന്റെ ഹോർമോൺ എന്തെങ്കിലും പ്രശ്നമാണ് ഈ സെയിം സെക്സിനോട് അട്രാക്ഷൻ തോന്നുന്നത്. പക്ഷെ ഇത് ഹോർമോണൊന്നുമല്ല, ഇത് ഇത് ശുദ്ധ കുത്തിക്കഴയാണ്. ഇത് അവന്മാർക്ക് എന്തോ മൂത്തിട്ട് ഇത് ഇത് നോർമൽ സാധനം ചെയ്ത് മടുത്ത് ഇനി വേറെ തലങ്ങളിലോട്ട് ചിന്തിച്ച് പോകുമ്പോൾ അവന്മാർക്ക് കിട്ടുന്ന ഒരു മാർഗം കണ്ടാണ് ഈ ആണുങ്ങളുടെ മെക്കെട്ട് വന്ന് കയറുന്നത്. ഇത് കടിമൂത്തവന്മാരാണിത്. അവന്മാർ പട്ടിയെ കിട്ടിയാലും മതി അവന്മാർക്ക്, അമ്മാതിരി സാധനങ്ങളാണ് അവന്മാര്. എന്താണെങ്കിലും അങ്ങനെയുടെ ബാക്കി വീഡിയോയും കൂടെ നമുക്ക് കാണാം.
ക്ഷമിക്കുക, ക്ഷമി.
നിങ്ങൾക്കൊരു മകനുണ്ടല്ലോ, മകനോട് പറയണോ?
ആ എന്തിനാട്ടോ താൻ എന്നെ നാട്ടിക്കാതെ.
അപ്പൊ സത്യം
അപ്പൊ ഇത്രയും നേരം ആ ചെയ്തുകൊണ്ടിരുന്ന കണ്ടപ്പോ അണ്ണന് നാറ്റമൊന്നും ഓർത്തില്ല. ഇപ്പോഴാണ് എന്തിനാണോ നാറ്റിക്കാനാണ് നാറിയ പ്രവൃത്തി ചെയ്ത നാറും അണ്ണാ. അണ്ണനായാലും കു അണ്ണനായാലും നാറും. ഓക്കെ,
മകനും മകനും വിചാരിക്കല്ലേ ഞാൻ അച്ഛൻ ഇങ്ങനെ എടുത്തതാണ്.
എന്ത് അത് സത്യതല്ലേ?
ഈ ഒരു വീഡിയോ ഞാൻ ബ്ലറാക്കി കാണിക്കുന്നത് ആ പയ്യനെ ഓർത്തിട്ടാണ്. നാളെ ചിലപ്പം അവന് പുറത്തിറങ്ങാൻ പറ്റാത്തൊരവസ്ഥ വരും, തന്ത ഇങ്ങനാണെന്ന് വിചാരിച്ചിട്ട്. മനസ്സിലായോ? അതുകൊണ്ട് മാത്രമാണ് ഞാനിത് ബ്ലറായി കാണിക്കുന്നത്. അല്ലെങ്കിൽ ഇങ്ങനെയുള്ള അവന്മാരെ പിടിച്ച് ഇടണം, കാണിക്കണം, നാട്ടുകാരിലോട്ട് ഇട്ടുകൊടുക്കണം. ഇതാണ് ഇവനെന്ന് പറയുന്നത്.
എന്ത് വെള്ളം തടിക്കുക.
ഏ
ഞാൻ എനിക്കതേ പറയാനുള്ളൂ. എന്ത് വെള്ളം ചെയ്യും, എന്ത് വെള്ളം ചെയ്യാന്ന് എനിക്ക്.
ഏ എനിക്കൊന്നും ചെയ്തണ്ട. നിങ്ങൾ എന്ത് എനിക്ക് ചെയ്തിട്ട് ഇനി വേറൊരാളോട് ഇങ്ങനെ ചെയ്യാതെ തന്നാ മതി. എന്നാ നിങ്ങൾക്ക് നല്ലത്. ഇന്നാണ് നിങ്ങൾ ഈ കളിന്റെ അവസാനം.
ഉം.
ആ പെടേണ്ട സ്ഥലത്ത് തന്നെയാണ് പെട്ടത്.
ഉം.
മനസ്സിലായോ?
ഉം. ആ ആ മനസ്സിലായി.
ആ ആ ആ
അമ്പത്തൊന്ന് വയസ്സുണ്ട് എനിക്ക്. എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു കേസ്
അമ്പത്തൊന്ന് വയസ്സുണ്ട്, കുടുംബവും കുട്ടികളും ഉള്ളവനാ, അവൻ്റെ പ്രായത്തിലൊരു മോനുമുണ്ട്. എന്നിട്ടാണ് ഈ പരിപാടിക്ക്
അത് വെള്ളം കുടിച്ചു പോയി, ശരിയാ. പക്ഷേ ഞാൻ അറിയാതെ ഇങ്ങനെ വന്നു പോയത് എനിക്ക്.
ഏ ആ ആ അറിയാതെ നേരത്തെ നിങ്ങൾ കുറ്റം സമ്മതിച്ച്.
ആ ആ അറിഞ്ഞറിഞ്ഞ് സമ്മതിച്ചു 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 സമ്മതിച്ചു.
ആ ആ ഏ എന്താ ശരിക്കെന്താ
ഞാൻ അറി അറിഞ്ഞിങ്ങനെ വെച്ചതാ. ആ ആ ആ ആ
അറിഞ്ഞാട്ടാനല്ലേ വെച്ചേ? അതറിയാലോ.
പുള്ളി അറിഞ്ഞങ്ങനെ വെച്ചതാ. കുറെ വട്ടം സമ്മതിക്കുന്നുണ്ട്. പറച്ചിലേട്ടാ ഒരു കഷ്ടമൊക്കെ തോന്നും, പക്ഷേ ഇവന്മാരൊന്നും ദയ അർഹിക്കുന്നില്ല എന്നുള്ളതാണ്. ഈ ഒരു ഫോട്ടോ കണ്ടു കഴിഞ്ഞാൽ ഏതാണ്ട് അവൻ പറയുന്നത് ശരിയാണ്. കണ്ടില്ലേ അവന്റെ കയ്യിരിക്കുന്ന എവിടെയാണെന്ന് നോക്ക്. ട്രെയിനിലുള്ള ആൾക്കാരുടെ ചെറുപഴത്തിന്റെ വില ഇറക്കി വന്നവനാ അണ്ണൻ. ഇതാന്ന് തോന്നുന്നു സ്ഥിരം പരിപാടി. ഇപ്പോഴാണ് പിടി കിട്ടുന്നത്. ഭയന്നുപോയി. ആ വീഡിയോ കണ്ടാൽ മനസ്സിലാവും, ഭയന്നുപോയി, പേടിച്ചുപോയി. ആദ്യമായിട്ടാണ് പിടിക്കപ്പെടുന്നത്.
എൻ്റെ ജീവിതത്തിൽ ആദ്യം ഇങ്ങനെ സംഭവം അതാണ്, ഇങ്ങനെയൊന്നും ഇല്ലല്ലോ ഇത്.
അമ്മ സത്യമൊക്കെ വെച്ചേ. എന്ത് ഇല്ല?
ഇപ്പൊ താൻ പറഞ്ഞപ്പോഴേ ഞാൻ അറിയണം.
ഓ ആണോ? ഇപ്പൊ നേരത്തെ എന്താ പറഞ്ഞേ?
ക്ഷമിക്കുക, ക്ഷമിക്കുക, ഇനി മിണ്ടല്ലേ, ഇനി
അത് ഞാൻ ഞാൻ പറഞ്ഞിട്ടാണോ നിങ്ങൾ അറിഞ്ഞ്? അതോ അതിന്റെ മുന്നേ നിങ്ങൾക്ക് അറിഞ്ഞിട്ടാണോ ചെയ്തത്? അത് പറയാം. ഏ
ഞാനിപ്പോ എന്താ പറയുക? താൻ പറ, ഞാൻ എന്ത് വേണം ചെയ്യും, എന്ത് വേണം പറ. എൻ്റെ രണ്ടായി തല്ലിയെ ഇനി കേസ് കുടിക്കുക എന്തും ചെയ്യും. ഇപ്പൊ ഞാനിരിക്കും.
എനിക്കൊരു കേസും കൊടുക്കണ്ട, ഒരു തേങ്ങ കൊടുക്കണ്ട.
ആ പിന്നെ ഞാൻ എന്ത് ചെയ്യണം?
നിങ്ങൾ മേലാൽ ഈ പരിപാടി ഇനി എടുക്കരുത്, ഉറപ്പല്ലേ?
ആ ഇല്ല ഇല്ല ഇല്ല. ആ
മകനോട് വിളിച്ചു പറയണോ? അല്ലെങ്കിൽ
ഇങ്ങനെ പറഞ്ഞ ഞാൻ പറഞ്ഞു.
മകൻ എത്രാം ക്ലാസ്സിൽ പഠിക്കുന്നു?
അവൻ ഡിഗ്രി കഴിഞ്ഞ് ഒറ്റ മോനെ.
ഡിഗ്രി കഴിഞ്ഞു. അതായത് എന്റെ പ്രായം,
ആ നിങ്ങളുടെ പ്രായം
ഡിഗ്രി കഴിഞ്ഞ ഒരു മകനുള്ളതാ. ഭാര്യയും മക്കളും ഒക്കെ ആയിട്ട് ജീവിക്കുന്നവനാണെങ്കിൽ നിനക്കൊക്കെ എന്തിന്റെ കേടാണ്? എനിക്ക് മനസ്സിലാവുന്നില്ല. എവിടുന്നാണ് ഈ മാതിരി ഈ ഈ ഈ കൈൻഡ് ഓഫ് വികാരം എവിടുന്നാടാ വരുന്നത് നിനക്കൊക്കെ? വീട്ടിൽ നിന്റെ പ്രായമുള്ളൊരു മോനില്ലയോ?
എന്റെ പ്രായമുള്ള മകൻ ഉണ്ടായിട്ടാണ് നിങ്ങൾ ഈ കാട്ടിക്കൂട്ടണേ. ഏ
താമസം ഞാൻ ക്ഷമിക്കും മാത്രമല്ല.
അതൊക്കെ നമുക്ക് തീരുമാനിച്ചാ നിങ്ങൾ വിട്ടോളി.
ആളൊരു മാന്യനാ. അവസാനവും മാപ്പ് പറഞ്ഞ് ഒക്കെ ക്ഷമ ചോദിച്ചിട്ടാ പോയെ. ഭയങ്കര മാന്യനാ. എന്തിപ്പോ പറയുക, ഇതൊക്കെ വീഡിയോ കാണുമ്പോ മനുഷ്യന് ഒരേ സമയം ദേഷ്യവും വിഷമവും എല്ലാം തോന്നുന്നു. ഇങ്ങനെയുള്ളവന്മാരൊക്കെ ഉണ്ടെങ്കിൽ ആ വീട്ടുകാരുടെ അവസ്ഥ ഒന്ന് ആലോചിച്ചു. വീട്ടിലിരിക്കുന്ന ഭാര്യയുടെയും മക്കളുടെയൊക്കെ അവര് അവരെന്തുമാത്രം സമൂഹത്തിന്റെ മുന്നിൽ നാറും. അല്ലെങ്കിൽ പൊന്നു മോനെ, ഞാൻ ഈ വീഡിയോ എടുത്ത് ഞാൻ ബ്ലർ ചെയ്യാതെ വെച്ചേനെ. സീരിയസ്ലി, നിന്റെയൊക്കെ മുഖം നാല് പേര് കാണണം. സെന്റിമെന്റൽ ആയിട്ടൊന്നും ഒരു കാര്യമില്ല. ഈ മാതിരി പരിപാടിക്ക് നടക്കുന്ന ഓരോരുത്തനും ഓർക്കണം, നാളെ നിന്റെയൊക്കെ ഫേസ് ഇതുപോലെ വൈറലാവും. ഈ ഒരു വീഡിയോ ഇവന്റെ പേര്, ഇവന്റെ വീട്, ഇവന്റെ സ്ഥലം എല്ലാം കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഞാനത് വെക്കാൻ ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞതാ ആ വീട്ടുകാരെ ഓർത്ത്. ഇങ്ങനെ നരമ്പ് രോഗമായിട്ട് ആണുങ്ങളുടെ മേളിലാണെങ്കിലും പെണ്ണുങ്ങളുടെ മേളിലാണെങ്കിലും നിൽക്കുന്ന എല്ലാവന്മാർക്കും ഇതൊരു പാഠമായിരിക്കട്ടെ. ഇത് ഇയാൾ ആദ്യത്തെ ഇൻസിഡന്റ് ആണോ അതോ ഇനി വേറെ നേരത്തെയും ചെയ്തിട്ടുണ്ടോ എന്ന് അറിയത്തില്ല. പക്ഷെ ഇപ്പോഴാണ് ഇങ്ങനെ ഇതുപോലൊരു സംഭവം വരുന്നത്. പക്ഷെ നമ്മൾ രാവിലെ സവാദിന്റെ കേസാണെങ്കിലും അതിന്റെ കൂടെ തന്നെ ജോർജ് ജോസഫ് എന്നൊരു അങ്ങേരുടെ പേരും വെച്ചിട്ടുണ്ടായിരുന്നു. ഇവന്മാരൊക്കെ നിരന്തരം ഈ മാതിരി പരിപാടിക്ക് ഏർപ്പെടുന്നവന്മാരാ. അതുകൊണ്ടാണ് ഇവന്മാരുടെയൊക്കെ ഫോട്ടോ പോലും ബ്ലർ ചെയ്യുക അതുപോലെ തന്നെ കാണിച്ചത്. ഇവനെയൊക്കെ അറിയണം. ഇനി ഇതിനകത്ത് ഏറ്റവും വലിയ കോമഡി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതും ത്രീ ഫിഫ്റ്റി ഫോർ എയുടെ അണ്ടറിൽ വരുന്നതാണ്. സാധാരണ ത്രീ ഫിഫ്റ്റി ഫോർ എ ഒക്കെ സ്ത്രീകൾക്കെതിരെയുള്ള സംഭവമായിരുന്നു വരുന്നത്. ഇപ്പൊ നമുക്ക് പ്രത്യേകിച്ച് ലോ ഒന്നും ഇല്ലടേ, ലോ ഉണ്ടോ എന്ന് എനിക്കറിയത്തില്ല. വക്കീലന്മാരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നമുക്ക് നമുക്കെതിരെ ഇങ്ങനെയുള്ള ഹരാസ്മെന്റ് ഒക്കെ വന്നു കഴിഞ്ഞാൽ ലോ ഉണ്ടെങ്കിലും താഴെ ഒന്നൊന്ന് കമന്റ് ഇട്ടാൽ നന്നായിരിക്കും. എനിക്ക് തോന്നുന്നു നമുക്കെതിരെ പ്രത്യേകിച്ച് ലോ ഒന്നുമില്ല. നമ്മളെയൊക്കെ നമ്മളൊക്കെ പുറമ്പോക്ക്, ആണുങ്ങളുടെ മെക്കെട്ട് വന്ന് കുതിര കയറിയാലും ഒന്നും കുഴപ്പമില്ല. ഉം മനസ്സിലായോ? അതുകൊണ്ട് ഇങ്ങനെയൊക്കെ എന്തെങ്കിലും കേസ് വരുവാണെങ്കിൽ ഇതിനകത്തോട്ട് ഉൾപ്പെടുത്തിയിട്ട് നമ്മ എന്തെങ്കിലും ഒരു ഇത് സ്ത്രീകൾക്കോ ഇവിടെ ഒന്നും കിട്ടുന്നില്ല. അപ്പോഴാണ് ഇനി ആണുങ്ങൾക്ക് ഇനി അങ്ങോട്ട് കൊണ്ടുചെന്ന് ഇനി ജഡ്ജി ഓടിക്കും, ബാക്കി പെണ്ണുങ്ങൾക്ക് കിട്ടുന്നില്ല, എന്താ നിനക്കൊക്കെ പോടാ പോയിടാന്ന് പറയും. ആ ഒരു അവസ്ഥയാണ്. ഇനി അടുത്ത വീഡിയോയിലോട്ട് വരാം. ഇതൊരു മൈനർ പെൺകുട്ടിയാണ്. ഈ പെൺകുട്ടി തന്റെ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്ത വീഡിയോ ആണ്. ഇത് ഓട്ടോറിക്ഷയിൽ കയറിയ സമയത്ത് ആ ഓട്ടോറിക്ഷക്കാരന്റെ ഭാഗത്തുണ്ടായ ഒരു ബാഡ് എക്സ്പീരിയൻസ്, അതിനെപ്പറ്റിയാണ് സംസാരിക്കുന്നത്. ഈ പെൺകുട്ടി വീഡിയോ ഇട്ടതിന് ശേഷം വേറെ പലരും വേറൊരു സ്ത്രീയും കൂടെ ഇതേ ഓട്ടോ ഡ്രൈവറിനെതിരെ രംഗത്ത് വന്നു. ഈ പെൺകുട്ടിക്ക് മെസ്സേജ് അയച്ചുകൊണ്ട് വന്നു. ഞാൻ എന്താണെങ്കിലും ഇതിന്റെ ഫേസ് ഒന്നും കാണിക്കുന്നില്ല, കാര്യം മൈനറാണ്. നമുക്ക് എന്തായാലും വീഡിയോ ഒന്ന് കാണാം.
ഇപ്പോഴത്തെ പെൺപിള്ളേർക്ക് മനസ്സമാധാനമായിട്ട് പുറത്തിറങ്ങി നടക്കാൻ പറ്റൂല എന്ന് പറഞ്ഞാൽ കുറച്ച് കഷ്ടമാണ്. എല്ലാരും അങ്ങനാണെന്നല്ല ഞാൻ പറയുന്നത്, പക്ഷെ മിക്കവരും ഇങ്ങനെ കുറെ ഇങ്ങനത്തെ ആൾക്കാരായിരിക്കും.
പെൺകുട്ടികൾ മാത്രമല്ല മോളെ, ആണുങ്ങളുടെ കാര്യവും പരിതാപകരമാണ്. ഇവന്മാരാരും പുറത്തു പറയാത്തതാണ്. വലിയ കഷ്ടമാണ്. ഈ നാറികളുടെ എണ്ണം ഇപ്പൊ കൂടിക്കൂടി വരുവാണ്. കോവിഡ് പടർന്നതിനേക്കാളും സ്പീഡിലാണ് ഇപ്പൊ പടർന്നുകൊണ്ടിരിക്കുന്നത്. ഇത് എവിടുന്നാണ് ഇവന്മാർക്ക് ഇങ്ങനൊരു കൾച്ചർ വന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇത് ഹോർമോണിന്റെ ഇടപാടൊന്നും അല്ല, ഇത് വേറെന്തോ ആണ്.
ഞാൻ ഓട്ടോയിൽ കയറി അയാൾ എൻ്റെ അടുത്ത് ചോദിച്ചു, ഞാൻ ദോ ഈ ഈ ഉടുപ്പാണ് ഞാൻ ഇട്ടിരുന്നത്, ഈ സ്ലീവ്ലെസ് ആണ് ഞാൻ ഇട്ടിരുന്നത്. ഞാൻ ഇന്നലെ ഓട്ടോയിൽ കയറി അയാൾ എൻ്റെ അടുത്ത് ചോദിച്ചു വർക്ക് ചെയ്യണോ? ഞാൻ പറഞ്ഞു അല്ല, ഞാൻ പഠിക്കാന്ന് പറഞ്ഞു. അപ്പം എന്താ പഠിക്കുന്നത്? ഞാൻ കോസ്മെറ്റോളജി ഇവിടെ ലാക്മേ അക്കാഡമിയിലാണ് ഞാൻ പഠിക്കുന്നത്. അങ്ങനെ ഓരോന്ന് സംസാരിച്ചു. എന്നിട്ട് എൻ്റെ അടുത്ത് ചോദിച്ചു ഇതിനു മുമ്പ് എന്തോ പഠിച്ചിരുന്നത്? അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ പ്ലസ് ടു കഴിഞ്ഞതേ ഉള്ളൂ. അയാൾ ഏഹ് ഞെട്ടുന്നു, ഭയങ്കര ഒരു ഞെട്ടിയ ഭാവം. അന്ന് എത്ര വയസ്സുണ്ട്? പതിനേഴ് വയസ്സ്. ഭയങ്കരമായിട്ട് ഞെട്ടി. അയാൾ എന്നിട്ട് എൻ്റെ അടുത്ത് പറയാ, ഏഹ് അയാളെ കണ്ട രണ്ട് പിള്ളേരുടെ അമ്മയാണെന്ന് തോന്നിക്കുമെന്ന് പറഞ്ഞു.
തോന്നും തോന്നും അവന്റെ അവന്റെ അസുഖം മനസ്സിലാവുന്നുണ്ട്, അങ്ങനെ എങ്ങോട്ടാണ് പോകുന്നതെന്ന് അവന് തോന്നും. തോന്നിയില്ലെങ്കിലേ ഉള്ളൂ.
എന്നിട്ട് എൻ്റെ അടുത്ത് ചോദിച്ചു തന്റെ പീരീഡ്സ് ഒക്കെ തന്റെ പീരീഡ്സ് ഒക്കെ നല്ല കറക്റ്റ് ആയിട്ടാണോ പോകുന്നത്
മാമൻ എന്തൊക്കെയാ അറിയണ്ടേ? ഏ ഏ അണ്ണോ, ഏ മാമ, ഓട്ടോ മാമ, മാമൻ എന്തൊക്കെയാ മാമ അറിയണ്ടേ? വീട്ടിലാരും ഇല്ലേ ഇതൊന്നും തിരക്കാൻ വേണ്ടിയിട്ട്?
എന്നൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞു ആ എന്തേ കറക്റ്റ് ആയിട്ടാണല്ലോ പോകുന്നത്. അന്നേരം പറയാ ഇതൊക്കെ ഉണ്ടെങ്കിലല്ലേ നമുക്കൊരു മൂഡ് വരത്തുള്ളൂ, നമുക്ക് സെക്ഷലി ആ അതിന് ഒരു മൂഡ് വരത്തുള്ളൂ.
ഓട്ടോക്കാരൻ ഒരു മൂടേഷാണ് ഗൈസ്. ഇവന്റെ പേര് Shibu, auto number K L zero seven B K അമ്പത്തിനാല് ഇരുപത്തി ആറ്. അറിയാൻ സാധിച്ചത് ഇവന്റെ ഈ മൂഡ് കൂടിയത് കാരണം ഊബറുകാർ ഇവനെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഷിബു അണ്ണന് ശുഭിദിനം. ഓട്ടോയിൽ കയറുന്ന പെൺകുട്ടികളെ കാണുമ്പോൾ അവന് മൂടിളകും. നല്ല പ്രായമുണ്ട് ഇവന്, സ്വന്തം മോടെ പ്രായം പോലും കാണത്തില്ല ഈ പെൺകൊച്ചിന്. അതിന്റെ അടുത്താണ് ഈ തോന്നിയാസം പറയുന്നത്. അവന് മൂഡ്. എടാ പതിനേഴ് വയസ്സുള്ള ആ പെൺകൊച്ചിന് നിനക്ക് ചിലപ്പോ ഈ ഇതിനേക്കാളും വലിയ മക്കൾ കാണും. ഇതിന്റെ അടുത്തൊക്കെ തോന്നിയാസം കാണിച്ച് എന്നാൽ വെയിൽ പോലും കിട്ടത്തില്ല, അകത്ത് കിടക്കും. ഇവനെയൊക്കെ തൂക്കിയെടുത്ത് അകത്തിടണമെന്നാണ് പറയാനുള്ളത്. വേറൊരു കാര്യം പറയാതിരിക്കാൻ വയ്യ, ഏറ്റവും കൂടുതൽ നമ്മുടെ നാട്ടിൽ മിസ്യൂസ് ചെയ്യപ്പെടുന്ന ഒരു നിയമമാണ് പോക്സോ കേസ്. ഒരുപാട് മിസ്യൂസ് ചെയ്യുന്ന ഒരു നിയമമാണ് ഈ. എന്നാൽ ഈ ഒരു കേസ് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് തന്നെ ഇവന്മാരെ അറസ്റ്റ് ചെയ്യുന്നുണ്ട്. ആ ഒരു അറസ്റ്റ് ചെയ്യുന്ന കൂട്ടത്തിൽ നിരപരാധികളായിട്ടുള്ള ആളുകളും കുറ്റം ചെയ്ത ആളുകളും ഉണ്ടാവും. പക്ഷെ ഒരുപാട് പെൺകുട്ടികൾ ഈ ഒരു നിയമം മിസ്യൂസ് ചെയ്യുന്നുണ്ട്. കോർട്ട് സ്റ്റേറ്റ് വേഴ്സസ് നോബഡി എന്ന് പറയുന്ന ഒരു തെലുങ്ക് മൂവിയുണ്ട്. അതിന്റെ മലയാളം ഡബ്ഡ് വെർഷനൊക്കെ ഉണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ ഡബ് ചെയ്തിറക്കിയ ഒരു മൂവിയാണ് മലയാളത്തിൽ. നിങ്ങൾ സമയം കിട്ടുവാണെങ്കിൽ ആ ഒരു സിനിമ ഒന്ന് കണ്ടു. അതിനകത്ത് കൃത്യമായി ഈ ഒരു കേസിന്റെ ഒക്കെ മിസ്യൂസ് നല്ല രീതിയിൽ കാണിക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല തരക്കേടില്ലാത്തൊരു മൂവിയാണ്, പറ്റുമെങ്കിൽ ഒന്ന് കണ്ടു നോക്ക്. എന്നാൽ ഇതുപോലുള്ള ജെനുവിൻ കേസസും ഉണ്ട്. ഈ പറഞ്ഞ പെൺകുട്ടിയുടെയൊക്കെ കേസ് പോലെ. ഈ പെൺകുട്ടിയുടേത് ജെനുവിൻ ആണെന്ന് പറയാൻ ഉള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് തന്റെ ഫേസ് വെളിപ്പെടുത്തിക്കൊണ്ടാണ് തന്റെ ഇൻസ്റ്റാഗ്രാമിലൂടെ വന്ന് ഈ ഒരു വീഡിയോ ആ ഫോ ആ ഓട്ടോക്കാരന്റെ ഫോട്ടോ അടക്കം പ്രസിദ്ധീകരിച്ചുകൊണ്ട് ഈ ഒരു വീഡിയോ ഇട്ടത്. മാത്രമല്ല ഈ ഒരു വീഡിയോ ഇട്ടതിന് ശേഷം ഈ പെൺകുട്ടിക്ക് വേറൊരു പെൺകുട്ടി മെസ്സേജ് അയക്കുകയും ചെയ്തു, ഈ ഒരു സെയിം അവസ്ഥ ഈ ഒരു നാറിയിൽ നിന്ന് അവർക്കും ഉണ്ടായിട്ടുണ്ട് എന്ന് പറയുന്നത്. എന്നാണെങ്കിൽ ബാക്കി കാര്യങ്ങളോട് ഈ കൊച്ചു പറയുന്നത് കേൾക്കാം.
ആ അതിന് ഒരു മൂഡ് വരത്തുള്ളൂ. ഇതൊക്കെ ഉണ്ടെങ്കിലല്ലേ അങ്ങനെ ഒരു മൂഡ് വരത്തുള്ളൂ. ഇയാൾ കറക്റ്റ് അല്ലേ? അന്നേരം എനിക്ക് എന്തൊക്കെയോ തോന്നുന്നു. എന്തോ ഇയാൾ എന്തോ ഉദ്ദേശിക്കുന്നത്, ഇയാൾ എന്തോ പറയുന്നേ. ആ ഓക്കെ. ഞാൻ പിന്നെ അധികം ആയിട്ടൊന്നും മിണ്ടിയില്ല. എനിക്ക് എനിക്കെന്ന് പറയുമ്പോൾ ഇത് ആദ്യത്തെ അനുഭവമാണ്. എനിക്ക് എങ്ങനെ പ്രതികരിക്കണം, എന്തോ ചെയ്യണം, ആ സമയത്ത് എന്തോ ചെയ്യണ്ട എനിക്ക് അറിയത്തില്ല.
എല്ലാ പെൺകുട്ടികളിലും നേരിടുന്ന വലിയൊരു പ്രശ്നമാണ് ഇങ്ങനൊരു സാഹചര്യം ആദ്യമായിട്ടുണ്ടാകുമ്പോൾ എങ്ങനെ പ്രതികരിക്കണമെന്ന് അറിയില്ല. ഇന്നത്തെ കാലത്ത് നിങ്ങളുടെ കയ്യിൽ മിനിമം ഒരു പെപ്പർ സ്പ്രേ എങ്കിലും മേടിച്ചു വെക്കുക. സീരിയസ്ലി, ആസ്മാ പേഷ്യന്റ് വല്ലതും ആണെങ്കിൽ അവന്മാരുടെ കാര്യം എനിക്കറിയത്തില്ല, നീ അടിച്ചടിച്ച് കൊന്നിട്ട് എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞേക്കില്ല. ഓക്കെ, അപ്പം ഒരു മിനിമം ഡിഫൻസിന് വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു സാധനമൊക്കെ കരുതുന്നത് നല്ലതാണ്. ഏറ്റവും നല്ല ആയുധം നിങ്ങളുടെ കയ്യിരിക്കുന്ന ഫോൺ തന്നെ. വീഡിയോ അങ്ങ് എടുത്തേക്കുക, എന്നിട്ട് ഇവനെ എടുത്തങ്ങ് സോഷ്യൽ മീഡിയയിലോട്ട് അങ്ങ് ഇട്ടുകൊടുക്കും. ഇങ്ങനെയൊക്കെ ഒരു കേസ് വന്നു കഴിഞ്ഞാൽ നല്ല രീതിയിൽ വൈറലാവും, അവന്റെ ഫേസ് നാട് മൊത്തം കാണും. അതിനേക്കാളും വലിയൊരു ശിക്ഷ അവന് കിട്ടാനില്ല. ഇവനെ അവന്റെ നാട്ടുകാരും വീട്ടുകാരും റെക്കഗ്നൈസ് ചെയ്യണം ഇവന്റെ തനിക്കോണം എന്താണ്. എന്റെ തൊട്ട് മുമ്പിട്ട വീഡിയോ ഞാൻ ബ്ലർ ചെയ്തതിന്റെ മെയിൻ റീസൺ ആ ഒരു പയ്യന്റെ കാര്യം പറഞ്ഞപ്പോൾ എനിക്ക് എനിക്ക് തന്നെ I personally എനിക്ക് തന്നെ ഒരു വിഷമം തോന്നി സീരിയസ്ലി. അതുകൊണ്ട് മാത്രം, അല്ലെങ്കിൽ ആ ഒരു കാരണവശാലും ആ ഒരു വീഡിയോ ഞാൻ ബ്ലർ ചെയ്യത്തില്ലായിരുന്നു.
എന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, ഇങ്ങനെ ഓപ്പൺ ആയിട്ട് ശരീരം, ഇത് ഇതെവിടെ ശരീരം കാണിക്കുന്നത്, സ്ലീവ്ലെസ് ഇട്ടെന്ന് പറഞ്ഞിട്ട് എവിടെ ശരീരം കാണിക്കുന്നത്, ഇങ്ങനെ ശരീരം കാണിക്കുന്ന ഉടുപ്പിട്ടാ വണ്ണം തോന്നിക്കും, നല്ല തടി തോന്നിക്കുന്നു, വല്ല ചുരിദാറൊക്കെ ഇട്ടിട്ട് ഇറങ്ങ്, ഇരുപത് വയസ്സിൽ കല്യാണം കഴിക്കാനുള്ളതല്ലേ. ഞാൻ ചോദിച്ചു എന്തിനാ അത്രയും നേരത്തെ കല്യാണം കഴിക്കുന്നേ?
മാമന്റെ കെയർ നോക്കണേ ഗൈസ്. യാത്രക്കാരുടെ വണ്ണത്തെയൊക്കെ പറ്റിയാണ് അണ്ണന്റെ ആകുലത. എടാ നാറി, നിന്റെ ഓട്ടോയിൽ കേറാൻ നിന്നാ നീ എവിടെങ്കിലും കൊണ്ടുവിടണം, അല്ലാതെ എന്താണോ അവരിട്ടിരിക്കുന്നത് ഇനി കല്യാണം ഉണ്ടാക്കാനോ അല്ലെങ്കിൽ അവരുടെ വണ്ണത്തെ നോക്കാനോ നിനക്ക് ഒരു റൈറ്റും ഇല്ല. നിനക്ക് വണ്ണം നോക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ വീട്ടിൽ നിന്റെ മക്കളുണ്ടെങ്കിൽ അവരുടെ അടുത്ത് പോയി നോക്ക്. എന്റെ പൊന്നു മക്കളെ, ഇങ്ങനെയുള്ളവന്മാരുണ്ടെങ്കിൽ മാറ്റി നിർത്തിക്കോ. സ്വന്തം തന്തയാണെങ്കിലും ഞാൻ പറഞ്ഞു, ഇവന്മാരെ ഒന്നും അടുപ്പിച്ചേക്കില്ല. ഇപ്പൊ തന്തയും ഇപ്പൊ തന്തയെ പോലും വിശ്വസിക്കാൻ പറ്റാത്ത കാലമാണ്. സീരിയസ്ലി.
എനിക്ക് അത്രയും നേരത്തെ കല്യാണം കഴിക്കണ്ട. അന്നേരം അയാൾ ചോദിക്കും, പിന്നെ എപ്പോഴാ കല്യാണം കഴിക്കണ്ടേ? ഇയാളെന്തിനാ അതൊക്കെ തിരക്കുന്നത്? ഇയാളെ കണ്ട എന്റെ അച്ഛനെക്കാട്ടി പ്രായം തോന്നിക്കുമല്ലോ, ഇയാളെ കണ്ട എന്റെ അച്ഛനെക്കാട്ടി പ്രായം തോന്നിക്കും. പക്ഷേ ഇന്നലെ ഏഹ്, എനിക്കത് മനസ്സിലായി, ഇയാളെ ചുറ്റിയും വളഞ്ഞും മനഃപൂർവ്വം താമസിക്കാതെ എനിക്കത് കണ്ടപ്പോഴത്തേക്കിനും എനിക്ക് മനസ്സിലായി. ഏഹ് ഇയാള് ഞാൻ നോക്കുമ്പോ നാല് ഇരുപതിന് ഞാൻ ഓട്ടോയിൽ കയറിയതാ. ഒരു നാല് നാലര കഴിഞ്ഞ് ഒരു നാല് മുപ്പത്തഞ്ചെങ്കിലും ആകുമ്പോഴത്തേക്കിനും എത്തണം. ഇത് നാലേ മുക്കാലൊക്കെ ആ- കഴിഞ്ഞിട്ടാണ് ഇവിടെ എത്തിയത്. നാലേ മുക്കാലായിട്ടും എത്തിയിട്ടില്ലായിരുന്നു. അന്നേരം എനിക്ക് മനസ്സിലായി. എന്നിട്ട് എത്തിയ എത്താറായപ്പോഴത്തേക്കിനും അയാൾ എൻ്റെ അടുത്ത് പറയാ, ഉം, ആ കൈ ഒന്ന് പൊക്കിക്കേന്ന്. ഞാനിത് എന്തോ കാര്യത്തിന് എന്തൊക്കെയാ? അപ്പൊ പറയാ ഒന്ന് കാണാനാ, ആ ശരീരം ആ വണ്ണമൊക്കെ ഒന്ന് കാണാനാ. ഞാൻ പറഞ്ഞ അതിന്റെ ആവശ്യമില്ലെന്ന് പറഞ്ഞു.
മോന്ത നോക്കി ഒരെണ്ണം പൊട്ടിക്കാൻ പാടില്ലായിരുന്ന, ലിറ്ററലി അതാണ് വേണ്ടത്.
എനിക്ക് എന്തോ ചെയ്യണം, എന്തോ പ്രതികരണം, എനിക്ക് എന്തൊക്കെ പറയണമെന്നുണ്ട്, പക്ഷെ അത് വരുന്നില്ല, എനിക്ക് വോയിസ് വരുന്നില്ല.
ഇങ്ങനെയുള്ള നാറികൾ ആ ഡ്രൈവറെങ്കിൽ ആ വണ്ടിയിൽ പോകുന്ന പെൺകുട്ടികളുടെ അവസ്ഥ എന്താണ്? ഇതുപോലെ എത്ര പേരെടുത്ത് ഇവനിങ്ങനെ പെരുമാറിയിട്ടുണ്ടാവും? ഈ പെൺകുട്ടി ഇപ്പൊ വന്ന് പറഞ്ഞതിന്റെ പേര് മാത്രം ഇവനെ, ഈ ഷിബു എന്ന് പറയുന്നവനെ നാലുപേരെ അറിഞ്ഞു. ഇനി ഓരോരുത്തരോരുത്തർ വരും, എനിക്ക് ഇതേ അനുഭവം ഉണ്ടായിട്ടുണ്ടെന്ന് പറയാം. ഇവനെതിരെ വന്ന മറ്റൊരു പെൺകുട്ടിയുടെ മെസ്സേജും കൂടെ ഞാൻ കാണിച്ചു തരാം. അത് ഈ പെൺകൊച്ച് സ്റ്റോറി ആയിട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. You honestly have no idea how much me and my friend have been trying to track down this guy for few weeks now. കുറച്ച് ആഴ്ചകളായിട്ട് ഈ മെസ്സേജ് അയച്ച വ്യക്തിയും അവരുടെ ഫ്രണ്ട്സും ഫ്രണ്ട്സും ഇവനെ ട്രാക്ക് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ പെൺകുട്ടിയുടെ ഈ ഒരു വീഡിയോ കണ്ടപ്പോഴാണ് ഇവനെ കിട്ടിയത്. ഈ പെൺകുട്ടീന്റെ ക്ലോസ് ഫ്രണ്ട് ആയിട്ടുള്ള ഒരു കൊച്ച് ബാംഗ്ലൂരിൽ നിന്ന് നാട്ടിലോട്ട് വരികയാണ്. ഇടപ്പള്ളിയിൽ നിന്ന് കല്ലൂരിലേക്ക് ഓട്ടോ വിളിച്ചു. ഈ നാറിയായിരുന്നു ആ ഒരു ഓട്ടോ ഡ്രൈവർ. ഇവന്റെ ബിഹേവിയർ വളരെ വൃത്തിയായിട്ട രീതിയിലായിരുന്നു. ആ പെൺകൊച്ചിന്റെ മലയാളം അറിയില്ല, ഒറ്റയ്ക്കാണ് വന്നത്. സോ ഒറ്റയ്ക്ക് വേറൊരു നാട്ടിൽ വരുമ്പോഴത്തേക്ക് അവിടുത്തെ ഒരു വ്യക്തി വന്നിട്ട് ഇങ്ങനെ ഈ ഒരു രീതിയിൽ വൈകൃതമായി പെരുമാറുമ്പോൾ ആരായാലും പേടിക്കും. അതുകൊണ്ട് അതിന് ആ സമയത്ത് റിയാക്ട് ചെയ്യാൻ പറ്റിയില്ല. തിരിച്ച് ഈ പെൺകുട്ടിയുടെ അടുത്തെത്തിയ സമയത്ത് ഇവനിൽ നിന്നുണ്ടായ മോശം അനുഭവമെല്ലാം ഈ പെൺകുട്ടി അവരോട് പറഞ്ഞു. അന്ന് തൊട്ട് ഇവനെ ആരാണെന്ന് കണ്ടുപിടിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ പെൺകുട്ടിയുടെ വീഡിയോയിൽ ഇവന്റെ ഫോട്ടോ അടക്കം വെച്ചിട്ടുണ്ട്. അത് കണ്ടപ്പോഴാണ് ആളെ പിടികിട്ടിയത്. അവരന്വേഷിച്ചപ്പോൾ ഇവനൊരു ഭാര്യയൊക്കെ ഉള്ളവനാണ്, ഒരു കുടുംബമായിട്ട് ജീവിക്കുന്നവനാണ്. എന്നിട്ടാണ് ഈ നാറിയൊക്കെ ഈ മാതിരി പരിപാടിക്ക് നിൽക്കുന്നത്. നമ്മൾ തൊട്ട് മുമ്പ് കണ്ട വീഡിയോ അവന്റെ സ്വന്തം മകന്റെ പ്രായമുള്ള ഒരുത്തന്റെ അടുത്താണ് അങ്ങേര് ഈ ഒരു വേലത്തരം കാണിച്ചത്. ഇവിടെയും ഏതാണ്ട് അതുപോലൊക്കെ തന്നെ. സ്വന്തം ഫാമിലിക്ക് വില കൊടുക്കുന്ന ഏതെങ്കിലും മനുഷ്യന്മാർ ഇങ്ങനെയുള്ള തൊട്ടി പരിപാടിക്ക് നിൽക്കുമോ? ഇവനൊക്കെ ഇവന്റെ വീട്ടിലുള്ള മക്കളെയും ഭാര്യയൊക്കെ ഏത് രീതിയിലായിരിക്കും ട്രീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഇതുപോലുള്ള ഒരുത്തനുള്ള വീട്ടിൽ ഒരു പെൺകുട്ടി ഉണ്ടെങ്കിൽ അവൾ എന്ത് ധൈര്യത്തിൽ കിടന്നുറങ്ങും? തന്തയെ പോലും വിശ്വസിക്കാൻ പറ്റാത്ത കാലഘട്ടമാണ് ഇന്ന്. തന്തയെ പോലും ഒന്ന് ആലോചിച്ച് നോക്കുക. K S R T C ബസ്സിൽ ട്രാവൽ ചെയ്യാൻ പറ്റുന്നില്ല, ട്രെയിനിനകത്ത് പറ്റുന്നില്ല, ഓട്ടോയിൽ പറ്റുന്നില്ല, എല്ലാ സ്ഥലത്തും. പ്രത്യേകിച്ച് ഇതുപോലുള്ള സാധാരണക്കാർ ട്രാവൽ ചെയ്യുന്ന ഓട്ടോയും ട്രെയിനും ബസ്സും പോലുള്ള എല്ലായിടത്തും ഇതുപോലുള്ള അബ്യൂസുകൾ നിരന്തരം പലരും, ആണുങ്ങളും പെണ്ണുങ്ങളും അടക്കം നേരിടുന്നുണ്ട്. ഇതിൽ വളരെ ചെറിയൊരു ശതമാനം മാത്രമാണ് ഇപ്പൊ പുറത്തു വരുന്നത്. പലർക്കും ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാവുമ്പോൾ എന്താണ്, എങ്ങനെയാണ് പ്രതികരിക്കേണ്ടതെന്ന് അറിയാതെ നിൽക്കുകയാണ് ചെയ്യുന്നത്. ഒരു കാര്യം എന്തായാലും പറയാം, നമ്മുടെ നിയമത്തിന് ഇവന്മാരെ ഒന്നും ചെയ്യാൻ പറ്റും, ഒരു മണ്ണാങ്കട്ടയും ചെയ്യാൻ പറ്റും. അത് വെറുതെ, അത് വെറും ഒരു നിയമം മാത്രമാണ്. കുറെ ആക്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. മേ ബി ചിലപ്പോൾ കുറച്ച് ഒരു ഫൈനൊക്കെ അടച്ചിട്ട് നൈസായിട്ട് അങ്ങ് തള്ളിവിടും. ഈ സവാദിന്റെ ഈ കേസ് അത്രയും സെൻസേഷൻ ആയതിന്റെ പേരിൽ, അത്രയും മീഡിയ ഏറ്റെടുത്തതിന്റെ പേരിലാണ് അവനെ ആളുകളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ട് അവനെ അറസ്റ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. അവനേക്കാളും തെമ്മാടിത്തരം കാണിച്ച പലരും ഇപ്പോഴും ഒരു രീതിയിലും ഒരു തവണ പോലും ജയിലിൽ കിടക്കാതെ പുറത്ത് വിലസുന്നുണ്ട്. സോ അതുകൊണ്ട് നിങ്ങൾക്കെതിരെ ഇങ്ങനെ ഒരു അതിക്രമം ആര് കാണിച്ചാലും ആ ഒരു മൊമെന്റിൽ പ്രതികരിക്കുക, പകച്ച് നിൽക്കരുത്. കൂടുതലൊന്നും എനിക്കിതിനെപ്പറ്റി പറയാനില്ല. എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്? താഴെ ഒന്ന് കമന്റ് ചെയ്യുക. അപ്പൊ ശരി, എനിക്ക് ബൈ.